പച്ച ബൈക്ക്, പച്ച പേന, മൊത്തത്തിലൊരു പച്ചപ്പാണല്ലോടോ.
എന്നാ പച്ചക്കെന്താ പ്രശ്നം? കോൺഗ്രസ്സുകാർക്ക് പച്ചനോട് പേടിയുണ്ട് എന്ന് വിചാരിച്ചിട്ട് അനക്കയില്ലാട്ടാ.
കോൺഗ്രസ്സുകാരെ കാര്യമൊന്നും പറയാത്തയാ നല്ലത്. അവരെ പച്ചയെ മനുഷ്യരെ വോട്ട് വാങ്ങി ജയിച്ചതൊക്കെ, പക്ഷെ ഇപ്പം പച്ചയെ കണ്ട പേടിയാ.
ആ പാവങ്ങളെ പറയുന്നത് എന്തിനാപ്പാ? സ്വന്തം കൂടി എടുക്കാൻ പോലും കോൺഗ്രസ്സുകാർക്ക് ധൈര്യമില്ല.
കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ബൃന്ദാക്കാരുടെ പച്ചക്കൊടി പറിച്ചത് കണ്ടിനോ? ഉഷാറായിനു മോനെ.
കണ്ടു കണ്ടു, ബിനോയ് വിശ്വവും ശശിയണ്ണും ഫുൾ ടീം ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്. പച്ചക്കുപ്പായിട്ട് ശ്രീമ ടീച്ചറും ഉണ്ടായിരുന്നു.
അതെ, വനിതകൾ വരുമ്പോഴാ രാഷ്ട്രീയത്തിനൊരു ബലം ഉണ്ടാവുന്നത്.
അത്രക്കങ്ങ് വേണ. എന്തായാലും രാഹുലിനെ ഉറപ്പിക്കുന്ന വനിതകള്, പ്രചാരണത്തിൽ മൊത്തം വനിതകളെ, കൽപ്പറ്റ എന്തായാലും ഓളം തന്നെ.
എന്നാലും വയനാട്ടിലെ പച്ചമണിലെ കോൺഗ്രസിന്റെ ഈ പച്ചപ്പേടി എന്തിനാണെന്ന് അത്ര മനസ്സിലാവുന്നില്ല.
സത്യം പറഞ്ഞാ പേടിച്ചിട്ടാന്ന്.
അവർക്ക് സംഘപരിവാറിനെ പേടി, മോഡിയെ പേടി, EDയെ പേടി, എന്തിന് പേടിയോട് പേടി.
അകത്തൊന്നുമില്ലാത്തവർക്കേ പേടിയായിരിക്കും കൂട്ട്. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഭരണമുള്ള കേരളത്തിൽ പോലും വായി തുറക്കാൻ അവർക്ക് പേടിയല്ലേ പാനൂസേ?
അല്ല പാക്കുവോ, എന്നാൽ ഈ വയനാട് കോൺഗ്രസിന്റെ പച്ചപ്പേടി എന്തിനാ?
ഉത്തരേന്ത്യയിൽ പച്ചാന്ന് പറഞ്ഞാൽ സംഘപരിവാറിന് പാകിസ്ഥാനാണ്. കേരളത്തിലെ പച്ചപ്പ് കണ്ടാൽ പോലും അവർ പറയും ഇത് പാക് കടലാന്ന്. കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യം ഓർമ്മയില്ല എനിക്ക്? രാഹുൽ ഗാന്ധിന്റെ പ്രചരണത്തിന് ഒരു ലീഗിന്റെ കൂടി വന്നേരം എന്തെല്ലാം പ്രചരണത്തിനൂടാ.
അപ്പൊ അതാണ് ഗുട്ടൻസ്. പച്ച കണ്ടാൽ കോൺഗ്രസ് പോലും സ്വയം ഒന്ന് സംശയിച്ചു പോകും.
സ്വന്തമായിട്ട് ഈ ആശയം ആദർശമുള്ളവർക്കല്ലേ ഉൾഭയം ഉണ്ടാവുമല്ലോ. കാര്യങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളോട് അവതരിപ്പിക്കുക, അവരുടെ നിലപാടറിയിക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും ഇത്ര കാലമായിട്ടും കോൺഗ്രസ്സുകാർക്ക് പറ്റാത്ത കാര്യമാണ്.
കാക്കിക്കളസം കണ്ടാൽ മുട്ടുപറിക്കുന്ന നിലയിലേക്ക് രാജ്യത്തെ ജനങ്ങളെ എത്തിച്ചു. ഇനിയെങ്കിലും അവർ പറയണം എന്താണ് ആദർശം, എന്താണ് ആശയം.
ഇല്ലെങ്കിൽ ഇനിയുള്ള കാലവും പച്ച തൊടാൻ പോകുന്നില്ല.